നമസ്കാരം. ശ്രീ ജോയ്സി എഴുതുന്ന പുസ്തകങ്ങൾ പലപ്പോഴും ഈ പറയുന്ന പോലെ പല വേറെ പല നോവലുകളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ വേറെ പല എഴുത്തിൻ്റെ വഴികളിൽ വരുന്നവരെ അപേക്ഷിച്ച് വ്യത്യസ്തമായി വരുന്നതിൻ്റെ കാരണം അത് ജീവിതത്തോട് കുറേയും കൂടെ നമ്മുടെയൊക്കെ ഒരു ജീവിത പരിസരവുമായി ഈ നോവലിലെ കഥാപാത്രങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ജനാല തുറന്ന് നമ്മൾ പുറത്തെ കാഴ്ചകൾ കാണുമ്പം ആ കാഴ്ചകളാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ, ഇപ്പം നമ്മൾ പുറത്തേക്ക് നോക്കുമ്പം കാണുന്ന മറ്റൊരു മറ്റു പല ജീവിതങ്ങൾക്കും നമ്മൾ കാണാൻ പറ്റും. ഇത്തരം ജീവിതങ്ങളെ അതിൻ്റെ എല്ലാ ഉൾക്കരുത്തോടും കൂടി ജോയ്സി ആവിഷ്കരിക്കുന്നുണ്ട്. നോവലിപ്പോൾ ഉടൻ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യും. ജാനുവരി ഒന്നിന് നമ്മൾ പബ്ലിഷ് ചെയ്യും. അതിൻ്റെ പ്രീ ബുക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തഞ്ഞൂറ് രൂപയാണ് പുസ്തകത്തിൻ്റെ മുഖവില. അറുന്നൂറ് രൂപ ഡിസ്കൗണ്ടിൽ നമ്മൾ അത് തൊള്ളായിരം രൂപയ്ക്ക് ഇപ്പം ബുക്ക് ചെയ്യാം. ഈ വീഡിയോയുടെ താഴെ ഞാൻ അതിൻ്റെ ബുക്കിങ്ങിനുള്ള ലിങ്ക് ഇടാം. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തൊള്ളായിരം രൂപയ്ക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാം. ഇപ്പോൾ ബുക്ക് ചെയ്യുന്നവർക്ക് അറുന്നൂറ് രൂപ ലാഭമുണ്ട്. അതിനൊപ്പം പോസ്റ്റേജ് നമ്മൾ ഫ്രീ ആയിട്ടും കൊടുക്കുന്നത്. അപ്പം മഴ തോരും മുമ്പേ ഏവരും ബുക്ക് ചെയ്യണം. ഒരു ഗംഭീര പുസ്തകമാണ്, ഒരു പുതിയ വായനാനുഭവം വരും. ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ കൂടി നമ്മൾ വായിച്ച് നോക്കുമ്പോഴാണ് നമ്മൾ വായിക്കാത്ത ഗംഭീരമായ ഒരു ഒരു സാഹിത്യ ലോകം കൂടി ഈ മലയാളത്തിലുണ്ട് എന്ന് മനസ്സിലാകുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.